Kasaragod പൈക്കയിൽ ഉസ്താദിന്റെ കാറ് കത്തിച്ച സംഭവത്തിൽ പ്രതികരണവുമായി സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ കമ്മിറ്റി. മാനേജ്മെന്റ് കമ്മിറ്റിയുടെ മാസാന്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന ശേഷമാണ് ഭാരവാഹികൾ പ്രതികരിച്ചത്. വിഷയം ഗൗരവമുള്ളതാണെന്നും ഉസ്താദുമാർക്കിടയിലെ ക്രിമിനലുകളെ ഇല്ലാതാക്കാൻ തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ സയ്യദ് MS Thangal Madani Olamunda, general secretary Rasheed Velincham എന്നിവർ പറഞ്ഞു. സമസ്തയുടെ MSRൽ ക്രിമിനൽ സ്വഭാവമുള്ള അബൂബക്കർ എങ്ങനെ കയറിക്കൂടി എന്നതും പരിശോധിക്കും. കൊല്ലം ജില്ലക്കാരനും മലപ്പുറത്ത് താമസക്കാരനുമായ അബൂബക്കറിനെ MSR സംഘടിപ്പിക്കാൻ ജില്ലയിൽ നിന്നും ആരാണ് അവസരം ഒരുക്കിയത് എന്നതും അറിയേണ്ടതുണ്ട്. ഉസ്താദുമാരുടെ മുൻകാല ചരിത്രവും സ്വഭാവവും മനസ്സിലാക്കാൻ അതാത് കമ്മിറ്റി ഭാരവാഹികൾ ശ്രമം നടത്തണം. പൂർണ്ണമായും മനസ്സിലാക്കി വേണം ജോലിക്കെടുക്കാൻ. ക്രിമിനൽ നടപടികൾ പള്ളികളിലോ മദ്രസകളിലോ ഉണ്ടായാൽ അതാത് കമ്മിറ്റി ഭാരവാഹികൾ കൂടി ഉത്തരവാദികളാകും. ഇത്തരം സാഹചര്യങ്ങളിൽ അന്വേഷണവുമായി അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ചാനൽ RBയോട് വ്യക്തമാക്കി. പൈക്കേലി അടുത്ത് നടന്ന കാറ് കത്തിക്കൽ സംഭവം, അപ്പോൾ അത് വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ഉസ്താദുമാർ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉസ്താദുമാരെ നിയമിക്കുമ്പോൾ വേണ്ട പോലെ നോക്കുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് പഠിക്കുന്നില്ല എന്നുള്ള സംഭവം. അതുപോലെ തന്നെ സമസ്ത ഇപ്പോൾ MSR കൊടുക്കുന്നുണ്ട്. ആ MSR തരപ്പെടുത്തിയ രീതി, അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം കാസർഗോഡ് ജില്ലാ മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ കാറ് കത്തിച്ച സംഭവം?
പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംഭവം വളരെ ഗൗരവകരവും അപലപനീയവുമാണ്. ആ വിഷയം ഇന്നത്തെ മാസാന്ത സെക്രട്ടേറിയറ്റിൽ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്, അടുത്ത വർഷം മുതൽ റമദാൻ്റെ ശേഷം ഇപ്പം നിയമിക്കപ്പെട്ട ഉസ്താദന്മാരുടെ ജാതകം പരിശോധിക്കാനോ പോസ്റ്റ്മോർട്ടം നടത്താനൊന്നും കഴിയില്ല. അപ്പോൾ ഇനി അടുത്ത റമദാനം മുതൽ ഉസ്താദന്മാരെ നിയമിക്കുമ്പോൾ നമ്മുടെ ജില്ലാ കമ്മിറ്റീൻ്റെ കീഴിലായിട്ട് 700ഓളം വരുന്ന മദ്രസ കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളോട് കർക്കശമായ നിർദ്ദേശം നൽകാനും പിന്നെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് ഉസ്താദന്മാരെ നിയമിക്കാനും നിലവിലുള്ള ഉസ്താദന്മാരുടെ ഒരു ഡാറ്റ കളക്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്, അടുത്ത വർഷം മുതൽ ഉസ്താദന്മാരെ നിയമിക്കുമ്പോൾ നമ്മളൊരു സോഫ്റ്റ്വെയർ പിന്നെ നിർമ്മിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൽ ഉസ്താദന്മാരെ വരുമ്പോഴേക്ക് അവിടുത്തെ കമ്മിറ്റി സെക്രട്ടറിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട കയ്യിൽ ഈ സോഫ്റ്റ്വെയറിൽ ആ ഉസ്താദന്മാരുടെ വന്ന ഉസ്താദന്മാരുടെ ഡീറ്റെയിൽ പിന്നെ എൻ്റർ ചെയ്യുകയും ഇത് എൻ്റർ ചെയ്തിട്ട് അവസാനം അവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോഴേക്ക് ആ മുമ്പ് എവിടെയായിരുന്നോ ജോലി ചെയ്തിരുന്ന അവിടുത്തെ സെക്രട്ടറിക്ക് ഒരു മെസ്സേജ് പോവുകയും അവിടുത്തെ സെക്രട്ടറിയിൽ നിന്ന് NOC കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, അതായത് ഉസ്താദിനെ നിയമിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ജില്ലാ കമ്മിറ്റി പോകാൻ വേണ്ടി ഉദ്ദേശിക്കാം. അപ്പോൾ നമുക്ക് അത് സുതാര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ഒരു ഉസ്താദുമാരെ നിയമിക്കുമ്പോൾ 700ഓളം വരുന്ന മദ്രസ കമ്മിറ്റിക്കാർക്കും അവർക്ക് ചിലപ്പോൾ അവിടുത്തെ അവസ്ഥകൾ വ്യത്യസ്തമായിരിക്കും. എല്ലാവർക്കും എല്ലാ സോഴ്സും ഉപയോഗിച്ചിട്ട് പരിശോധിക്കാൻ കഴിയില്ല. അപ്പോൾ പ്രയാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പരിശോധിക്കാൻ കഴിയാതെ വരികയും ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ, അങ്ങനെ തന്നെ പറയാം, ഇത്തരത്തിലുള്ള ഉസ്താദുമാർ സാധാരണക്കാർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ് തലയെക്കെട്ട് കെട്ടിയിട്ട് പിന്നെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് ജോലി ചെയ്തിട്ട്, പ്രത്യേകിച്ചിട്ട് ഒരുപാട് ഉലമാക്കളും ആലിമീങ്ങളും അതുപോലെ തന്നെ നിഷ്കളങ്കരായ ഉസ്താദുമാരുടെയൊക്കെ ജീവിതത്തിലേക്കും അവരുടെ ജോലിയെയും കളങ്കപ്പെടുത്തുന്ന ഒരു സാധാരണക്കാരായ പിന്നെ പെണ്ണുങ്ങൾ വരെ പറയുന്നുണ്ട് ഉസ്താദ്മാർ ഇങ്ങനത്തെ പണിയെടുക്കുന്നു എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ആ രൂപത്തിൽ സാധാരണക്കാരായ ഉസ്താദുമാരെ പോലും ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കറുത്തകരങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ നിയമപാലകർ എന്ത് സഹായം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും മദ്രസ മാനേജ്മെൻറ്റ് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ MSR ആണ് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. MSR പഴയ കാലത്ത് 89-ന് ശേഷം ഒരുപാട് ആളുകൾ MSR കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും പുതിയ വർഷങ്ങൾക്ക് മുമ്പ് MSR വളരെ സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് സംഘടനാ രംഗത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സമസ്തയുടെ വിങ്ങാണ് SKSSF. SYSO മറ്റുള്ള ഘടകങ്ങളാകുമ്പോഴേക്ക് വലിയ മുതിർന്നവരാകുമ്പോൾ സൂക്ഷ്മതയില്ലാത്ത രൂപത്തിൽ അവർക്ക് ഒപ്പിട്ട് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് വളരെ കർക്കശമായ നിലപാടും കേഡർ സ്വഭാവത്തോടു കൂടി പോകുന്ന SKSSFനെയാണ് ഇതിന് NOC എന്നുള്ള രൂപത്തിൽ സീല് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്, MSR കിട്ടണമെങ്കിൽ. അത് ഇദ്ദേഹം പിന്നെ സംഘടിപ്പിച്ചിട്ടാണോ പുതിയ MSR വാങ്ങിയത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പുതിയ MSR ആണോ ഉള്ളത്, പഴയ MSR ആണോ ഉള്ളത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി പുതിയ MSR ആണ് കിട്ടിയതെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് സീല് കിട്ടിയത് എന്നും എവിടത്തെയാണ് ഒപ്പ് അല്ലെങ്കിൽ സീല്, എവിടത്തെയാണ് ലെറ്റർ എന്ന് വിദ്യാഭ്യാസ ബോർഡുമായി ബന്ധപ്പെട്ട് അത് ഞങ്ങൾ അന്വേഷണം നടത്തി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്യും. അതുകൊണ്ട് ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളെ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ ചെയ്യും. കാരണം ഇത് ഉസ്താദുമാരെ നിയമിക്കുന്ന ഉസ്താദുമാർ എത്രത്തോളം പ്രതികളാണ് എന്നതുപോലെ തന്നെ ഉസ്താദുമാരെ നിയമിക്കുന്ന മാനേജ്മെൻറ്റ് കമ്മിറ്റികളും ഒരു പ്രതികൾ എന്ന് പറയുന്ന രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷ്മത പുലർത്തേണ്ടത് അതാത് മദ്രസ മഹല്ല് കമ്മിറ്റികളുടെ ബാധ്യതയാണ്. ഇൻഷാ അല്ലാഹ് അത് നിർവഹിക്കാൻ ആവശ്യമായ ഗൈഡൻസും നിർദ്ദേശങ്ങളും മദ്രസ മാനേജ്മെൻറ്റ് ജില്ലാ കമ്മിറ്റി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.